പിഎം ശ്രീ വീണ്ടും വിവാദമാവുകയാണ്. CPI-യുടെ എതിർപ്പ് മറികടന്ന് കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പിഎം ശ്രീയ്ക്ക് കൈ കൊടുക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. നേരത്തെ ആ നീക്കം നടത്തിയിരുന്നു. കുട്ടികൾക്ക് അർഹതയുള്ള പണം വേണ്ടെന്ന് വെക്കണ്ട എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ വിഷയത്തിലെ തീരുമാനം. എന്നാൽ പിഎം ശ്രീ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതും അതിലെ അഭിപ്രായ ഭിന്നത വീണ്ടും ഉറച്ചു പറയുകയാണ് CPI.
തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് പിഎം ശ്രീ അഥവാ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ. പദ്ധതിയിൽ ചേർന്നാൽ പുതിയ കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരുമെന്നതായിരുന്നു കേരളമടക്കം പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ എതിർപ്പിന് മുഖ്യ കാരണം. ഇതോടെ കേന്ദ്രം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. ഫണ്ട് മുടങ്ങിയതോടെ കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികൾ പ്രതിസന്ധിയിലായി. പിന്നാലെയാണ് മനംമാറ്റം.
നമ്മുടെ കുട്ടികളല്ലേ, നമ്മളെന്തിനാ ഈ ഫണ്ട് കളയണത്? സാങ്കേതികം പറയും. നമുക്കൊരു ബുദ്ധിപരമായും പിന്നെ അടവുപരമായും നല്ലത് കേരള വിദ്യാഭ്യാസ ഞാൻ പറഞ്ഞല്ലോ, അതിനെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. എന്തിനാ 1466 കോടി രൂപ നമ്മൾ കളയേണ്ട കാര്യം എന്താണ്?
പക്ഷേ CPI നിലപാടിൽ മാറ്റമില്ല.
പിഎം ശ്രീയിൽ ഒരു പുതിയ ഏതെങ്കിലും അഭിപ്രായങ്ങൾ ഇപ്പൊ ഗവൺമെന്റ് എടുത്തിട്ടില്ല. കേരളം ഒന്നും അടിയറ വയ്ക്കാൻ കേരളം ഉദ്ദേശിക്കുന്നില്ല. പുതിയതായി എന്തെങ്കിലും ഒരു നിലപാടെടുക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടായതായിട്ട് അറിയില്ല.
ഒരു BRCക്ക് കീഴിൽ പരമാവധി 2 സ്കൂളുകൾക്കാണ് പദ്ധതിയിൽ ഇടം ലഭിക്കുക. ഒരു പ്രൈമറി സ്കൂളും ഒരു സെക്കൻഡറി സ്കൂളും. ഈ സ്കൂളുകൾക്ക് പ്രതിവർഷം 85 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ 5 വർഷം വിവിധ പദ്ധതികൾക്ക് ലഭിക്കും. ഇതിൽ 60% കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. കേരളം പദ്ധതിയിൽ പങ്കാളിയായാൽ ഗുണം ലഭിക്കുക 168 BRCകളിലായി പരമാവധി 336 സ്കൂളുകൾക്കാണ്. സംസ്ഥാനം ധാരണാപത്രം ഒപ്പിട്ടാൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സർക്കാർ സ്കൂളുകൾക്ക് അപേക്ഷിക്കാം. സംസ്ഥാനതല സമിതി സ്കൂളുകളെ തിരഞ്ഞെടുക്കും. Mathrubhumi News, Thiruvananthapuram.